നമസ്കാരം, വെട്ടം ന്യൂസ് ഓൺ ടൈമിലേക്ക് സ്വാഗതം.
ഇനി വേറെ ലെവൽ. ബാസിദ് വെഡിംഗ് മാൾ, ബാസിദ് ആർക്കേഡ്, പൂങ്ങോട്ടുകുളം, തിരൂർ.
പെരുമ്പടപ്പ് പുത്തൻപള്ളി ജാറം ആണ്ടുനേർച്ചയ്ക്ക് വ്യാഴാഴ്ച തുടക്കമാവും. ശൈഖ് കുഞ്ഞഹമ്മദ് മുസ്ലിയാരുടെ 114-ാമത് ആണ്ടുനേർച്ചയാണ് ഓഗസ്റ്റ് 29 വ്യാഴം മുതൽ സെപ്റ്റംബർ 1 ഞായറാഴ്ച വരെ സംഘടിപ്പിക്കുന്നത്.
Trendy and customized collection, best in budget. തെയ്യമ്പാട്ടിൽ പോലൊരു ഓപ്ഷൻ വേറെ ഇല്ല.
വ്യാഴം രാവിലെ 10 മണി മുതൽ അഞ്ച് ആത്മീയ കേന്ദ്രങ്ങളിൽ സമൂഹ സിയാറത്ത് സംഘടിപ്പിക്കും. 4 മണിക്ക് ഉദ്ഘാടന സംഗമം സന്തോഷ് കുമാർ എംപി ഉദ്ഘാടനം ചെയ്യും. വഖഫ് ബോർഡ് ചെയർമാൻ അഡ്വക്കേറ്റ് എം.കെ. ഷക്കീർ വിശിഷ്ടാതിഥിയായിരിക്കും. വൈകിട്ട് 7 മണിക്ക് നടക്കുന്ന സനദ്ദാന സമ്മേളനം പാണക്കാട് സാദിഖലി ശിഹാബ് തങ്ങൾ ഉദ്ഘാടനം ചെയ്യും. 40 അഷറഫി ബിരുദധാരികൾ, ഹാഫിളുകൾ എന്നിവർക്ക് സനദ് നൽകും. ഓഗസ്റ്റ് 30 വെള്ളി 7 മണിക്ക് സാംസ്കാരിക സമ്മേളനം സംഘടിപ്പിക്കും. മന്ത്രി വി അബ്ദുറഹ്മാൻ ഉദ്ഘാടനം ചെയ്യും. പി നന്ദകുമാർ എംഎൽഎ, എൻ.കെ. അക്ബർ എംഎൽഎ മുഖ്യാതിഥികളായിരിക്കും. രമേശ് ചെന്നിത്തല എംഎൽഎ സാംസ്കാരിക പ്രഭാഷണം നിർവഹിക്കും. രാത്രി 8 മണിക്ക് അനുസ്മരണ സംഗമത്തിൽ പേരോട് മുഹമ്മദ് അസ്ഹരി മുഖ്യ പ്രഭാഷണം നടത്തും. 31-ന് ശനിയാഴ്ച രാത്രി ആത്മീയ സംഗമം നടക്കും. പുത്തൻപള്ളി മസ്ജിദിൽ വെച്ച് നടക്കുന്ന ദിക്ർ ഹൽക്ക, സ്വലാത്ത്, ദുആ എന്നിവയ്ക്ക് മാനു തങ്ങൾ നേതൃത്വം വഹിക്കും. വി.പി.എ. തങ്ങൾ ആട്ടീരി ആത്മീയ പ്രഭാഷണം നിർവഹിക്കും. സെപ്റ്റംബർ 1 രാവിലെ 7 മണി മുതൽ വൈകിട്ട് 6 മണി വരെ അന്നദാനം നടക്കും. ജനകീയ വിഭവ സമാഹരണത്തിലൂടെ ശേഖരിച്ച 600 ക്വിന്റൽ അരി പാകം ചെയ്ത് 1 ലക്ഷം ആളുകളിലേക്ക് ഭക്ഷണം എത്തിക്കും. രാത്രി 8 മണിക്ക് ഇബ്രാഹിം ഖലീൽ ബുഹാരിയുടെ നേതൃത്വത്തിൽ നടക്കുന്ന സമാപനക്കൂട്ട പ്രാർത്ഥനയോടെ ആണ്ടുനേർച്ച സമാപിക്കും. വാർത്താ സമ്മേളനത്തിൽ president N.K. Rauf, general secretary Sainu Thekkeppuram, vice president AC. Usman, മറ്റു ഭാരവാഹികളായ റഹീം പെരുമ്പുംകാട്ടിൽ, അമീൻ സൈഫുദ്ദീൻ, സ്വാഗത സംഘം കൺവീനർ ഷാജഹാൻ ചിറ്റോത്തയിൽ, ജോയിന്റ് കൺവീനർ കഫീർ പുത്തൻപള്ളി എന്നിവർ പങ്കെടുക്കും. Vettam news, Malappuram.